കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Shri ശങ്കരാചാര്യർക്ക് തത്വോപദേശം കൊടുത്ത മഹാചണ്ഡാള ഗുരുവിന്റെ സ്മരണാർത്ഥം നടത്തുന്ന മഹാചണ്ഡാള ജയന്തി ആഘോഷം ഡിസംബർ 3, 4, 5 തീയതികളിൽ മംഗലാംകുന്ന് ചണ്ഡാല മഠത്തിൽ വെച്ച് ആഘോഷിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ ശ്രീകൃഷ്ണപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 4-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് മംഗലാംകുന്ന് കിഴക്കേക്കര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന മഹാ ചണ്ഡാള ജയന്തി സർവ്വദർശന സമഭാവന സദസ്സ് പ്രശസ്ത സിനിമാ നിർമ്മാതാവും സംവിധായകനും പ്രഭാഷകനുമായ ശരത് എ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന സദസ്സിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മഹത് വ്യക്തികളെ മാതൃകുലം കർമ്മശ്രേഷ്ഠ, സാഹിത്യശ്രീ, ധർമ്മരക്ഷാ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കും. 25,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരമെന്നും ആചാര്യൻ ആദിമാർഗി അനിൽകുമാർ മലവാരിപ്പാട്, സ്വാമി മനീശ്വരാനന്ദ ആദിമാർഗി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഹാചണ്ഡാള ഗുരുവിന്റെ സ്മരണാർത്ഥം നടത്തുന്ന ശ്രീ ചണ്ഡാള ജയന്തി 2024 ഡിസംബർ മാസം 3, 4, 5 തീയതികളിലായി മംഗലാംകുന്ന് ശ്രീ ചണ്ഡാള മഠത്തിൽ വെച്ച് ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കൊണ്ട് 4-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് മംഗലാംകുന്ന് കിഴക്കേക്കര ഓഡിറ്റോറിയത്തിൽ വെച്ച് സർവദർശന സമഭാവന സദസ്സ് എന്ന ഒരു പരിപാടി നടത്തുകയാണ്. ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സിനിമാ നിർമ്മാതാവും സംവിധായകനും എഴുത്തുകാരനും പ്രഭാഷകനും കൂടിയായ ശ്രീ ശരത് എ ഹരിദാസാണ്. നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും ഇതിൽ പങ്കെടുക്കുന്നു.